മാസം ഉണ്ടാക്കുന്ന പൈസയിൽ നിന്ന് വീടിന്റെ ലോൺ അടവും കുട്ടികളുടെ ഫീസും മറ്റു ചെലവുകളും കഴിഞ്ഞാൽ കയ്യിലെ പണം കഴിഞ്ഞു. എന്തെങ്കിലും അധിക ചെലവ് വന്നു കഴിഞ്ഞാൽ എന്തായാലും കടം വാങ്ങേണ്ടി വരും. ഒരു 10-15,000 രൂപയ്ക്കാണെങ്കിൽ പോട്ടെന്ന് വെക്കാം. പക്ഷെ അധിക ചെലവ് 15 മുതൽ 20 ലക്ഷം വരെയൊക്കെ ആയാലോ? ആശുപത്രി ചെലവുകളെ പറ്റിയാണ് പറയുന്നത്. ആൻജിയോപ്ലാസ്റ്റിക്ക് 2 ലക്ഷമോ അതിന് മുകളിലോ വരാം. ഇനി കിഡ്നി ട്രാൻസ്പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ 5 മുതൽ 15 ലക്ഷം രൂപ വരെയൊക്കെ ചെലവാകും. നമുക്ക് തോന്നും ഇതൊന്നും നമുക്ക് സംഭവിക്കില്ല, അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള മുൻകരുതൽ എടുക്കില്ല. പക്ഷെ എന്തെങ്കിലും ആക്സിഡന്റോ അസുഖങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നാളും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാകും, കടക്കെണിയിലാവും. പറയാൻ കാരണം ഇന്ത്യയിലെ 60%-ലധികം ആളുകൾക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല. ആ ഒരു കെണിയിൽ നമ്മൾ പെടരുത്. ഒരു ആക്സിഡന്റ് സംഭവിച്ചാലോ അസുഖം വന്നാലോ ഭാവി തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വരരുത്. ഇതിനെ ചെറുക്കാനായിട്ട് ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ചെറുതാണെങ്കിലും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എടുത്തു വെക്കുക. ഇപ്പോഴും മുമ്പത്തെ പോലെയല്ല, നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഫീച്ചറുകളെല്ലാം സെലക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് ഇപ്പോൾ എളുപ്പമാണ്. അതിനായിട്ട് എൻ്റെ ബയോയിൽ ഇവിടെ ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇന്ത്യയിലെ വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് അനുയോജ്യമായിട്ടുള്ള പ്ലാൻ ഇവിടെ എടുക്കാൻ പറ്റും. അതും മാസം 400-500 മുതൽ തുടങ്ങുന്ന പ്രീമിയത്തിൽ 1 കോടി വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകളും കാണാൻ പറ്റുന്നുണ്ട്. മലയാളത്തിൽ തന്നെ എല്ലാ സംശയങ്ങളും ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് കസ്റ്റമർ കെയർ സഹായം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഓൺലൈനായിട്ട് വേണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് പ്ലാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. പക്ഷേ ഓൺലൈൻ വഴിയാണ് എടുക്കുന്നതെങ്കിൽ 25% വരെ ഡിസ്കൗണ്ട് ലഭിക്കും എന്നത് മറന്നു പോകണ്ട. NRIസിന് 18% GST ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി പ്രായമായവർക്കാണെങ്കിൽ BP, diabetes തുടങ്ങിയിട്ടുള്ള പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് ഡേ 1 കവറേജ് കിട്ടുന്ന പ്ലാനുകളും ഇവിടെയുണ്ട്. ഇപ്പോഴെങ്കിൽ ഇപ്പോൾ തന്നെ പരിഗണിക്കേണ്ട ഒന്നാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അതുകൊണ്ട് ഒട്ടും സമയം കളയണ്ട. സാമ്പത്തിക ഭദ്രത കൈവരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. 25% വരെ ഡിസ്കൗണ്ടോടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്, ചെക്ക് ചെയ്യൂ.